വണ്ടി ഇല്ല ആൾക്കാർ വണ്ടി ഇല്ലാതാവുമ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് പോലോട് വെക്കണം.
ഭയങ്കരാണല്ലോ അല്ലേ?
എന്നമാതിരി തീരെ വണ്ടി ഇല്ലാത്ത ആൾക്കാർക്ക് എൻ്റെ വീട്ടിലും വേണുള്ളൊരു വണ്ടി, എൻ്റെ കുട്ടികൾക്കും വേണുള്ളൊരു സ്വന്തമായിട്ടൊരു വണ്ടി എനിക്കും വേണുള്ള ലാസ്റ്റ് ഇത് കുറക്കൊന്നുമില്ല, ഒന്നര ലക്ഷം ഉറുപ്പ്യ കിട്ടിയാലും ആ ഈ ഒന്നര ലക്ഷം ഉറുപ്പ്യ ഇതുപോലെ പിന്നെ സിവിൽ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ ഈ ഒന്നര ലക്ഷം ഉറുപ്പ്യ പിന്നെ ലോണും കിട്ടും.
ആ ആ ആ car പോവാൻ പൂതി. ആ അത്രേ ഉള്ളൂ. ആ ഒന്നര ലക്ഷം ലോണും കിട്ടും.
അതെ അതെ, നമ്മൾ എഴുപത് ഉറുപ്പ്യാണ് ചോദിക്കാതെ.
ഫുൾ ലോണിലാണ് ഐറ്റം കൊടുക്കേണ്ടത് ചോദിക്കുന്നുണ്ട്. ആ
പിന്നെ പോലും വരട്ടെ, നമ്മളടുത്ത് വരുന്നൊക്കെ സാധാരണക്കാരല്ലേ.
ആ അങ്ങനത്തെ വില കുറച്ച് കൊടുക്കും,
അപ്പൊ അവര് വരും, അപ്പൊ അവര് വരുമ്പോ എന്തെങ്കിലും ഒരു തൃപ്തിക്ക് നമുക്ക് കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്ക. ആ അതാണ്. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ ഒന്നേ മുപ്പത്തഞ്ചാണ് ചോദിക്കണത്.
ആ
ഒരു വന്നുകാണ്ട് വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഓൽ ഓല് നമ്മ എടുക്കുന്ന നമുക്ക് തോന്നുകയാണെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയുന്ന പരമാവധി നമുക്ക് കുറച്ച്.
ആ ആ പിന്നെ കുറച്ച് കൊടുക്കും.
ഇപ്പൊ ഒരു പേപ്പർ എടുത്തുകൊണ്ട് കൊടുക്കുകയാണെങ്കിലും എങ്ങനെ ആയാലും ഇപ്പൊ ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുമ്പോൾ ഒന്നര റുപ്യാണ്.
ഏകദേശം അത്രേ ഉള്ളൂ.
ആ ഇനിയിപ്പോ എങ്ങനെ ഒന്നേ അറുപത്തഞ്ച് ഒന്നേ എഴുപതിന് അങ്ങോട്ട് കൂടുക കുറയുന്ന
ആ കുറയും ചെയ്യൂല. ഇത് അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു രണ്ടു മൂന്നാഴ്ച ശേഷം വീണ്ടും പാണ്ടിക്കാട് വെട്ടിക്കാട്ടുള്ള MANSOORKKA car world തന്നെ വീടെത്തിക്കുന്നുണ്ട്. കണ്ടമാനം വണ്ടികൾ പുതിയ സ്റ്റോക്ക് അറിയിക്കണോ, ചെറിയ വിലക്കുള്ള ക്വാളിറ്റി വണ്ടികൾ. അതേമാതിരി സാധാരണക്കാരുടെ വണ്ടികളെ മെയിനായിട്ട് പറഞ്ഞ നമ്മളെ കൂടുതൽ ഓണറായ മൻസൂർ ഇവിടെ സുഖല്ലേ, ഉഷാറല്ലേ?
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
അടിപൊളിയല്ലേ? എല്ലാം കൂടി ഉഷാറല്ലേ? ഏഹ് നല്ല ഓഫറുകൾക്ക് വണ്ടി കൊടുക്കും.
അതെ അതെ, ഓഫർ വെക്കും.
അതാണ്.
ഞാൻ ഞാനൊരു ഗൾഫുകാരനാണ്.
ആ
നമ്മൾ ഈ ഗൾഫുകാർക്ക് പറഞ്ഞോ കാണുന്നവർക്ക് നല്ല പച്ചപ്പേക്കാരാണ്.
ആ ആ അതെ,
ഓല് രണ്ടറ്റം മുട്ടിക്കാൻ വേണ്ടി കണ്ട് ഇടങ്ങാറാണ്, ഓൻ്റെ ഓൻ്റെ ഇടങ്ങാറാതേക്കാരം.
പരക്കം പയ്യക്കരം. അതെ
അപ്പൊ ആൾക്കാർ ഗൾഫ് നിൽക്കുമ്പോൾ എന്തേക്കാരം, അത് വാങ്ങണം ഇത് വാങ്ങണം.
അതെ, പൈസ ഉണ്ടാവില്ല.
നാട്ടിൽ വരുമ്പോൾ അവൻ്റെ അടുത്ത് അത് ഒപ്പിച്ച ഒത്തൂല. അപ്പൊ അങ്ങനത്തെവർക്ക് പറ്റിയ അതെ ഗൾഫത്തെ അവസ്ഥ എനിക്കറിയാം ചെയ്യാം.
അതെ, പറ്റിയ വില കുറച്ച് കൊടുക്കാൻ പറ്റിയ വണ്ടികൾ. ആ അതെ, നിങ്ങൾ ഗൾഫുകാരനായോണ്ടല്ലേ?
ഗൾഫ് പറഞ്ഞാൽ പത്ത് മുപ്പത് കൊല്ലം ഗൾഫിൽ പണിയെടുത്ത ആളാണ്, മനസ്സിലായോ?
ആ ഓക്കെ, അതെ അതെ.
ഓലെ മനസ്സിൽ എപ്പോഴും നെഞ്ഞിങ്ങനെ ചാടിക്കൊണ്ടേക്കാരം.
ആ അല്ല, അതങ്ങനെ ഉണ്ട്.
ഗൾഫുകാർക്ക് അങ്ങനെ ഇതുണ്ട്.
അതെ,
ഓലെ സമാധാനം എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലേക്ക് വരുന്ന ഒരു ഒരു രസം മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. പിന്നെ കഴിഞ്ഞു, ആ ഒരു ബേജാറ് മാത്രമേ ഉള്ളൂ.
നാട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ പോണല്ലോ എന്നില്ലേ ആ ഒരു ബേജാറാണ്.
ആ അതാണ്, സ്കൂള് പൂട്ടി തുറക്കണ അതേമാതിരി കുട്ടികളാ.
അപ്പൊ അങ്ങനെ ആ അതേമാതിരി ഒരുപാട് അനുഭവിച്ച ആളാണ് ഞാൻ.
അതെ അതെ. ആ
അപ്പൊ അങ്ങനത്തെ ആൾക്കാർക്ക് ചെറിയ കായ്ക്ക് വല്ലാതെ മേത്ത് കുടുങ്ങും ചെയ്യരുതേ.
ആ നല്ല വണ്ടി കൊടുക്ക.
ആ അപ്പൊ ചെറു അപ്പൊ ഒരു വന്നുകാണ്ട് ഒരു നോയിക്കോട്ടെ, നമ്മളെ കൊണ്ട് കഴിയണ പരമാവധി നമ്മൾ ആ ഒരു ബഹുമതിയും ആ ഒരു മാന്യതയും നമ്മൾ ഓർക്ക് കൊടുക്കും.
ആ കൊടുക്കുമല്ലോ അല്ലേ? അതാറുണ്ട്. വണ്ടികൾ വില കുറച്ചാണ്. അതായത് ഐറ്റനുകളൊക്കെ ഒന്നര ലക്ഷം റുപ്യൊക്കെ ഉണ്ട്, വാഗണർ ഒന്നര ലക്ഷം റുപ്യൊക്കെ ഉണ്ട്, ഒരു ലക്ഷത്തി മുപ്പതിനായിരം റുപ്യക്ക് യോണുകളുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് യോണുകൾ കൊടുക്കുക. ഇന്ത്യക്ക് ഒരു പത്തൊമ്പത് റുപ്യ, maruthi ഒരു നാലഞ്ചെണ്ണം ഉണ്ട്, എഴുപത് റുപ്യക്കൊക്കെ ഉണ്ട്. അൾട്ടോള് നാൽപ്പതിനായിരം മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്, മുപ്പത്തെട്ടായിരം നാൽപ്പതിനായിരം റുപ്യക്ക് നാനോകളുണ്ട്. എല്ലാ മോൾ വണ്ടികളും.
അതെ
ഇനി ബൊലേറകൾ വേണം, മൂന്ന് ലക്ഷം ലെവലിൽ കൊടുക്കും ചെയ്യാം. സ്വിഫ്റ്റുകൾ കൊടുക്കുക, ഒന്നര രണ്ട് ലക്ഷം റുപ്യ കൊടുക്കല്ലേ.
ഓല് പറ്റേ
ആളുകൾ വന്നാൽ മാക്സിമം കൊടുക്കും. മേജർ ആക്സിഡന്റും ഫ്ലഡും.
ഇല്ല ആ കണ്ടേ നമ്മൾ പറഞ്ഞു കൊടുക്കും. അതെ, മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്,
നമ്മളെ ലൊക്കേഷൻ പറഞ്ഞതാണ് മലപ്പുറം ജില്ലയിലാണ്, പാണ്ടിക്കാടാണ്, വെട്ടിക്കാട്ടാണ് നമ്മളെ ഈ സ്ഥലത്തിന് വരുന്നത്.
പാണ്ടിക്കാട് ഉൾഗ്രാമമായ വെട്ടിക്കാട്ടിരി. അതെ അതെ, മറ്റേ പാണ്ടിക്കാട് പഞ്ചായത്തിൽ മൂന്നാം വാർഡ്.
മൂന്നാം വാർഡാണല്ലേ?
അതെ, ആ ഗൂഗിൾ അടിച്ചാൽ കിട്ടും.
ആ ഗൂഗിളില് അടിച്ചാൽ കിട്ടോ?
പിന്നെ പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ ഇതില് പിന്നെ ഗ്രീൻ ഗ്രീൻ ഹൈവേ പോണ റോഡ് ഇപ്പൊ ഇതാണ്.
അല്ലെങ്കിൽ ലൊക്കേഷൻ വിട്ടല്ലോ. ആ ആ
ഇപ്പൊ ഒരു ഒരു പത്തൊല്ലം കഴിഞ്ഞപ്പോ ഇതിലെ കോഴിക്കോട് പാലക്കാട് ഗ്രീൻ ഫീൽഡ് പോണേ ആ റോഡ്.
ആ അങ്ങനെ ആവൂലേ? ആ അപ്പൊ പെട്ടെന്നുണ്ട്, വിമാനം ഇറങ്ങുമ്പോ വരാ
ആ അത് ഇപ്പൊന്നും ആവൂല, എങ്ങനെ എട്ട് പത്ത് കൊല്ലം ആവും.
വരുമല്ലേ? ആ കാലം അവസാനിച്ചാലും നമുക്ക് എന്തായാലും എത്തും.
ആ
അല്ല, നമുക്ക് കൂടിയാലുണ്ടല്ലോ.
ആ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലെ കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞത്. അപ്പൊ നേരെ വീഡിയോയിലേക്ക് നോക്കാം.
ഫ്രണ്ട്സ്, അപ്പോ ഫസ്റ്റത്തെ വണ്ടി ചെറിയ വില നല്ല അടിപൊളി maruthi തൊണ്ണൂറുകളാണ്. കുറെ ഉണ്ട് maruthi തൊണ്ണൂറ്.
അതെ.
നമ്മളെ കോളത്തിന് ഓണറായ മൻസൂർ ഖാൻ നമ്മളെ വീട്ടിലേക്ക് സ്വന്തം. സുഖല്ലേ?
അസ്സലാമു അലൈക്കും.
ഉഷാറല്ലേ? വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ഉഷാറല്ലേ?
അൽഹംദുലില്ലാ.
ഏയ്, ആ ചിരി മതിയില്ലേ? എങ്ങനെ അത് ഡീറ്റെയിൽ ആയിരുന്നാല്?
ഇത് രണ്ടായിരത്തി ഏഴാണ്.
ഏഴ് മോഡലാണ്.
രണ്ടായിരത്തി ഏഴ് മോഡലാണ്, സെക്കൻഡ് ഓണറാണ്.
നില സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
അതെ അതെ.
ആ, എത്ര പേപ്പർ ഉണ്ട് എന്നാല്?
ഇത് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ഇരുപത്തേഴ് മൂന്ന് വർഷം.
ആ, മൂന്ന് വർഷം ഇനി പേപ്പർ ഉണ്ട്.
അതെ.
ആ, ഓടിയുടെ റേറ്റ് എന്നാല്?
ഓടിക്കുന്നത് അതിൽ എഴുപത്തഞ്ചും ഒക്കെ കാണുന്നുണ്ട്.
ആ, എഴുപത്തി ആറ് എഴുന്നൂറ്റി അമ്പത്തി ഉണ്ട്.
അതിപ്പോ ആ ആ അതെ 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 അതെ.
എഴുപത്തി ആറ് അമ്പത്തി ഓടിക്കണ്ടല്ലേ? ആ, എന്നാ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. നല്ല വൃത്തിയുണ്ടല്ലേ? സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ ഉഷാറാണ് വണ്ടി, ഓടിക്കാനും വലിയ കുഴപ്പമില്ല.
ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
ആ അതിന്റെ ആക്സിലൊക്കെ നമ്മൾ പണിയെടുപ്പിച്ചാണ്. ആക്സിലൊക്കെ ചെറിയ ആട്ടികളൊക്കെ ഉണ്ടായിരുന്നു.
ഒക്കെ മാറ്റി ക്ലിയർ ആക്കി.
അതെ, ക്ലിയറാക്കി.
ഇത് M P F I carburettor, M P F I ആണല്ലേ?
M B F I ആണ്. ആ എ സി ഉണ്ട്.
ആ
പക്ഷേ എ സി തണുപ്പ് കമ്മി ഉണ്ട്. ഇപ്പൊ ഇനി ഗ്യാസിന്റെ കമ്മിയാണോ അറിയില്ല.
ആ അറിയാം.
ആ
ഗ്യാസ് അടിക്കണമെങ്കിൽ ഗ്യാസ് അടിച്ച് ചിലപ്പോ തണുപ്പുണ്ടാവും, അല്ലെങ്കിൽ ചെക്ക് ചെയ്ത് അറിയാൻ കഴിയുമല്ലോ അല്ലേ?
അതെ അതെ.
ഗ്യാസ് ഉള്ള വണ്ടിയാണ്.
എ സി ഉള്ള വണ്ടിയാണ്.
ഫൈവ് സ്പീഡാ ഫോർ സ്പീഡോ?
ഫൈവ് സ്പീഡ് അല്ല, അല്ലല്ല, സാധാരണ എം B F I.
സാധാരണ സ്പീഡ്.
ആ
ആ ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ എഴുപത് റുപ്യാണ് ചോദിക്കാതെ.
ആ
പിന്നെ പോലും വരട്ടെ, നമ്മളടുത്ത് വരുന്നൊക്കെ സാധാരണക്കാരല്ലേ.
ആ അങ്ങനത്തെ വില കുറച്ച് കൊടുക്കും,
അപ്പൊ അവര് വരും, അപ്പൊ അവര് വരുമ്പോ എന്തെങ്കിലും ഒരു തൃപ്തിക്ക് നമുക്ക് കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം. ആ, അതാണ് എഴുപതിനായിരം ചോദിച്ചാൽ കുറച്ചിട്ട് തരും.
അതെ അതെ.
റെഡി പൈസക്ക് വണ്ടി ഇറക്കാം. എത്ര മൈലേജ് കിട്ടും ഇപ്പോ?
മൈലേജ് എങ്ങനെയാലും ഈ പ- പതിനെട്ട് പതിനേഴ് പതിനഞ്ചിന്റെ പതിനെട്ടിനുള്ളിലൊക്കെ അങ്ങനെ കേട്ടോ.
മൈലേജ് കിട്ടും, പണി വരൂല. നല്ല അടിപൊളി ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടിയില്ലേ?
അതെ. ആ തു- തുരുമ്പ് അങ്ങനെ വേറെ അപാകതകളൊന്നും ഇല്ലാത്തൊരു റീപ്ലേസ്മെന്റും ഇല്ല.
ഒരു പരിപാടി ഇല്ലല്ലേ? ആ, റീപ്ലേസും ഇല്ലല്ലേ?
അല്ലല്ല, സെക്കൻഡ് സെവൻ.
ആ, സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ അതെ.
സീറ്റർ ഉഷാറാണ്, ടയർ കാര്യങ്ങൾ അതും ഉണ്ട്, എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
ആ ഒക്കെ ഉണ്ട് ഉണ്ട്. അതെ
ആ, അതാണ്. അടുത്ത വണ്ടി ചെറിയ മുടക്കിൽ ഇയോണല്ലേ?
അതെ.
സാധാരണക്കാരെ വണ്ടി
സാധാരണക്കാർ പറഞ്ഞപ്പോ നമ്മള് ഇപ്പം ചില ആൾക്കാർ ഇപ്പൊ വണ്ടി ഇല്ല ആൾക്കാർ വണ്ടി ഇല്ലാതാവുമ്പോ അതിന്റെ ഒരു ബുദ്ധിമുട്ട് പോലോട് ചോദിക്കണം.
ഭയങ്കരാണല്ലോ അല്ലേ?
എന്നമാതിരി തീരെ വണ്ടി ഇല്ലാത്ത ആൾക്കാർക്ക് എന്റെ വീട്ടിലും വേണുള്ളൊരു വണ്ടി, എന്റെ കുട്ടികൾക്കും വേണുള്ളൊരു സ്വന്തമായിട്ടൊരു വണ്ടി എനിക്കും വേണമെന്നില്ല.
ആ ആ ആ car പോവാൻ പോതി. ആ
ഓർക്ക് പറ്റിയ വലിയ വിലയില്ല, എന്നാ കാണാൻ ഗെറ്റപ്പുണ്ട്, സ്റ്റാൻഡേർഡുള്ള വണ്ടിയാണ്.
ആ ഗെറ്റപ്പ് ഉണ്ട്, സ്റ്റാൻഡേർഡ് വണ്ടി. ആ, എങ്ങനെ മോഡലായിരുന്നല്ലേ?
ഏഹ് നമ്മളിത് രണ്ടായിരത്തി പതിമൂന്ന് അത് വണ്ടി.
പതിമൂന്ന് മോഡൽ ഇയോണാണല്ലേ?
അതെ.
ഇത് ഓപ്ഷൻ വരുന്നുണ്ട്,
ഓപ്ഷൻ ഇത് ഇത് ഡിലീറ്റ് പ്ലസ് ആണ്.
ഡിലൈറ്റ് പ്ലസ് ആണ് വരുന്ന വണ്ടി.
ആ എ സിയും പവർ സ്റ്റാരിങ്ങും. അതെ.
ആ, സാധാരണ നോർമൽ വരുന്ന
ആ എ സിയും പവർ സ്റ്റാരിങ്ങും ഒക്കെ വർക്കിംഗ്. അതിന്റെ പിന്നെ സൈലൻസറിന് ചെറിയ ഓട്ടം അതൊക്കെ നമ്മൾ ക്ലിയർ ആക്കിയിട്ടുണ്ട്.
എല്ലാം ക്ലിയർ ആക്കി.
അതെ
ഫാൻസി നമ്പറുണ്ട്, എഴുപത്തി എഴുപത്തൊന്ന് നമ്പറും ഉണ്ട്.
അതെ അതെ.
ആ, എത്ര ഓടിക്കണെന്നാലേ?
ഓട്ടം മറ്റേ അറുപത്തയ്യായിരം ഓടിക്കുന്നു.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്. ഓണർഷിപ്പ് എത്രയാണ് നിലവിലുള്ളത്?
ഓണർഷിപ്പ് സെക്കൻഡ്. അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാം.
അതെ.
അത്യാവശ്യം വൃത്തിയുള്ള സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ സീറ്ററൊക്കെ നമ്മൾ പുതിയ അടുപ്പിച്ചാണ്.
അടുപ്പിച്ച് റെഡിയാക്കി ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
അതെ. അപ്പോൾ ഒരാൾ ഒരാൾ വാങ്ങിയാൽ ഇപ്പോൾ പ്രത്യേകിച്ച് വണ്ടിമേ ചിലവാക്കേണ്ടെന്നോ ആവശ്യമില്ല.
ഒരു പരിപാടിയില്ല, ഒന്ന് കേക്കിട്ടാണ് കൊടുക്കും നിങ്ങള്.
ആ ആ പിന്നെ ഇപ്പോൾ കേട് വരില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞൊന്നും കൊടുക്കൂല.
കൊടുക്കല.
സെക്കൻഡ് ഹാൻഡ് വണ്ടിയല്ലേ.
ആ, അതന്നെ.
ഏഹ് അതെ അതെ അതെ.
നിങ്ങൾ വന്ന് ചെക്ക് ചെയ്തിട്ടോളി, നമ്മൾ കണ്ട ഗ്യാരണ്ടി നമ്മൾ പറഞ്ഞു തരും. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണ്ടേ?
നമ്മൾ ഒന്നേ മുപ്പത്തഞ്ചാണ് ചോദിക്കുന്നത്.
ആ
ഒരു വന്നുകാണ്ട് വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് ഓൽ ഓല് നമ്മ എടുക്കുന്ന നമുക്ക് തോന്നുകയാണെങ്കിൽ നമ്മൾ കൊണ്ട് അതിനെ പരമാവധി നമുക്ക് കുറച്ച് കുറച്ച്.
ആ ആ പിന്നെ കുറച്ച് കൊടുക്കും. ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യക്ക് പതിമൂന്ന് മോളിൽ ഇയോണം കൊടുക്കും.
അതെ അതെ.
ആ, അതാറുണ്ട്. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോള് ഇതിൽ ഇരുപതൊക്കെ പറയുന്നുണ്ട്.
ആ
അപ്പൊ നമ്മളിപ്പോ ഈ കുന്ന നാട്ടുകൂടെ ഒക്കെ ഇപ്പൊ എങ്ങനെ ഒരു പതിനെട്ട് പതിനഞ്ചിൻ്റെ ഉള്ളിലൊക്കെ തന്നെ പ്രതീക്ഷിക്കാം.
ആ ആ പത്ത് toyota ലെവലിൽ മൈലേജ് കിട്ടും.
അതെ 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 അതെ.
അഞ്ചാക്ക് പോകാൻ തരും. ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടി, ചെറിയ വിലക്ക്.
ഇനിയിപ്പോ ഇനിയിപ്പോ അതല്ല, ഓല് ഗൾഫിലുള്ള ആൾക്കാരാണെങ്കിൽ ഒരു അഡ്വാൻസ് അയച്ചാൽ എന്താ നമ്മൾ ഈ വണ്ടി മാറ്റി വെക്കും.
ആ
ഇനി അതല്ല ഈ വണ്ടി ആ പെരേക്ക് ഓർക്ക് ഫണ്ട് പകുതി ഫണ്ട് തന്നിട്ട് ബാക്കി പെരേക്ക് എത്തിച്ച് ആ ഫണ്ട് തരികയാണെങ്കിൽ അങ്ങനെ കുറെ ആൾക്കാർ ഇപ്പൊ ദുബായിൽ നിന്നായിട്ടും അവിടുന്ന് ഇവിടുന്നൊക്കെ നമ്മൾ.
ആ പെരേക്ക് ചേർക്കുവോ? ആ ഏ എത്തിച്ചു കൊടുത്തു.
പക്ഷെ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഉത്തരവാദിത്വം കൂടുകയാണ്.
ആ അതാ ആൾ കേരള ഡെലിവറി ഉണ്ട്.
അതെ, ഏ ലോൺ കയറും.
ലോൺ കയറില്ല ചുമ്മാ എത്ര രൂപ
എങ്ങനെ ഇതിന്മേ ഒരു ഒരു പത്തോ പതിനയ്യായിരം റുപ്യ പോലും മുടക്കിയാൽ മതി.
അത്ര മതി.
ആ
ബാക്കി ഫുൾ നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോണോ അല്ലെങ്കിൽ പതിനയ്യായിരം മുടക്കിൽ ഈ ലോണാണ് കൊണ്ടാകാനല്ലേ, നല്ല ഗ്യാരണ്ടി വണ്ടി.
അതെ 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 അതെ
ആ അതാണ്. അടുത്ത വണ്ടി വാഗണർ, ഇതും ചെറിയ മുടക്കിൽ ഇറക്കാം.
അതെ. ഇത് ചെറിയ മുടക്കിറക്കി.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പത്താണ്. ആ അതിന്റെ ഫിറ്റ്നസ് ഈ ഈ കൊല്ലം അവസാനം കഴിയും.
പത്ത് മോഡലാണ്. ഏ ഡിസംബർക്കാണ് വരുന്നത്.
ആ അപ്പൊ അതുകൊണ്ട് ആ ഡിസംബർക്ക് ആ നവംബർ ഡിസംബറിലാണ് ഇതിന്റെ കഴിയുന്നത് റിന്യൂ വരുന്നത്.
ആ ലെവലിലെ വരുന്നത്, റിന്യൂവൽ വരുന്നത്.
റിന്യൂ എടുക്കാൻ ഒരു പത്ത് പതിനഞ്ച് റുപ്യ ഇനി മുടക്കിയാൽ ക്ലിയർ ആവും ചെയ്യും.
ആ ക്ലിയർ ആവും ചെയ്യും.
അല്ല വേറെ അപാകതകളും കാര്യങ്ങളൊന്നും പിന്നെ ഒന്നും മാറ്റേണ്ട ആവശ്യങ്ങളൊന്നുമില്ല, പണിയെടുക്കേണ്ട ആവശ്യമില്ല.
ആ ഒന്നുമില്ല, നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
ആ അത് കൊണ്ട് ഫിറ്റ്നസ് കൊണ്ട് കാണിച്ചു കൊടുക്കാതാക്കുക.
ആ
ഇപ്പൊ തൽക്കാലം അഞ്ചാറ് മാസം ഓടാളെ പേപ്പർ എ സി പവർ സ്റ്റാരിങ് നാല് ഡോർ വിൻഡോ, ആ ഫുൾ ഓപ്ഷൻ വാഗണറിൽ ഫുൾ ഓപ്ഷൻ വരുന്ന വണ്ടികളാണ്.
ഫിറ്റ്നസ് എല്ലാം ക്ലിയർ ആണല്ലോ അല്ലേ? ആ വി എക്സ് I ആണ്, വി എക്സ് I. ആ അതെ അതെ.
ആ അതെ, അത്യാവശ്യം ആ അത്യാവശ്യം ഹൈറ്റിലിരുന്നൊക്കെ പോകണ്ടേ.
ടയർ കാര്യങ്ങൾ അതും ഉണ്ട്. ആ അങ്ങനത്തെ പറ്റൂലേ?
ആ പറ്റും.
പക്ഷെ പത്ത് മോഡലൊന്നും കണ്ടാ പറയില്ല.
ആ പത്ത് മുള കണ്ടാലില്ല.
ആ നമ്മളോട് പറയണം, എന്നാലേ അറിയുള്ളൂ.
അതെ അതെ അതെ.
ആ
ഇങ്ങനത്തെ ഇങ്ങനത്തെ വണ്ടിയൊക്കെ എടുത്താൽ ഇപ്പൊ സാധാരണക്കാർക്ക് ഇങ്ങനത്തെ വണ്ടിയൊക്കെ എടുത്താൽ ഒന്നും കായ് പോവല്ല.
ആ ചെലവാക്കാനും വിൽക്കുമ്പോഴും വില കിട്ടും.
ഇനിയിപ്പോ ആ ഇനിയിപ്പോ ഈ ഈ വണ്ടി ഒരു അഞ്ചാറ് മാസം ഉപയോഗിച്ചിട്ട് ഇനിയിപ്പോ ഒരു പേപ്പർ എടുത്തുകൊണ്ട് കൊടുക്കുകയാണെങ്കിലും എങ്ങനെ ആയാലും ഇപ്പൊ ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുമ്പോൾ ഒന്നര റുപ്യാണ്.
ആ ഏകദേശം അത്രേ ഉള്ളൂ.
ആ ഇനിയിപ്പോ എങ്ങനെ ഒന്നേ അറുപത്തഞ്ച് ഒന്നേ എഴുപതിന് അങ്ങോട്ട് കൂടുക കുറയുന്ന ആ റീപ്ലേസ്മെന്റ് ഇല്ല ഇതിന്.
ആ കുറയും ചെയ്യൂല. ഇത് അൾട്ടൊക്കെ അങ്ങനെ തന്നെ ഉള്ളല്ലേ? ഇല്ല,
ആ ഈ റീപ്ലേസ്മെന്റ് ഉണ്ടാകുമ്പോഴാണ് ഈ വണ്ടിക്ക് ഡീലർ ഡീലർമാർ കമ്മിയായി കാണുക.
വില കുറയാ.
ഏഹ് ഇത് അങ്ങനത്തെ ഒന്നുമില്ല.
ആ ഇതങ്ങനെ വരൂല.
ആ അത് ഇത് നല്ല വിഷയം എന്താ വെച്ചാൽ ഓണർഷിപ്പ് മൂന്നും നാലൊക്കെ ആയിട്ടുണ്ട്.
റീപ്ലേസ് ഇല്ലാത്ത ഓടിയുണ്ടെന്ന് അതാണ് ഓണർഷിപ്പ് ആയിക്കൊണ്ട്.
അതാണ് ഇപ്പൊ ഇതുമല്ല ഒരു അപാകതയായിട്ട് കിടക്കുന്നത്, വേറെ പ്രശ്നമൊന്നുമില്ല.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. റീപ്ലേസ് ഇല്ല. എത്ര ഓടിയിരുന്നാലേ നിലവിൽ ഓടിയിട്ടുണ്ട്?
ഇല്ല ഇല്ല. ഓടിയാണ് എൺപത്തി ആറായിരം. അതെ, ഇഷ്ടമുണ്ട് ഉണ്ട്.
ഇഷ്ടമുണ്ടോ? ഉണ്ട്. ഏ കമ്പനി ഇസ്റ്ററിലെ വണ്ടിയാണ് ഇതില്ലേ?
ആ അതെ അതെ
ആ ധൈര്യമായിട്ട് പറഞ്ഞ നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
അതെ അതെ.
സീറ്റർ കാര്യങ്ങൾ അതും ഉഷാറാണല്ലേ?
സീറ്റും കാര്യങ്ങളുണ്ട്. എ സി ഒക്കെ വർക്കിംഗ് ആണ്, പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്, പവർ വിൻഡോ വർക്കിംഗ് ആണ്.
എല്ലാം വർക്കിംഗ് ആണ്.
ആ ടയർ ടയറും തന്നെ ഒരു അമ്പത് അറുപത് ശതമാനം ടയർ.
ടയർ കാര്യങ്ങൾ
ആ അതെ, സാധാരണക്കാർക്ക് പറ്റിയപ്പോൾ ഈ ഗൾഫിൽ നിന്നൊക്കെ ആൾക്കാർ വന്നാൽ ഇപ്പോൾ വാടകയ്ക്കൊക്കെ എടുത്താൽ എങ്ങനെയായാലും പത്തോ അമ്പതിനായിരം അറുപതിനായിരം ഉറുപ്പ്യ ഇപ്പോൾ കൊടുക്കണം.
റൂഫ് റെയില് അതും ഉണ്ട്. ആ പോരാ നമുക്ക് കൊടുക്കണം. ആ അപ്പൊ ഇത് ഒന്നര ലക്ഷം റുപ്യ ചോദിക്കുന്നുണ്ട്.
അപ്പൊ ആലോചിക്കാണ്ട് കുഞ്ഞു പോയി കൊടുക്കുകയാണെങ്കിൽ ഇതിന് പത്തോ പതിനഞ്ചോ കുറയുള്ളൂ.
ആ നല്ല നഷ്ടം വരൂല.
അതെ
ഇനിയിപ്പോ ബാറ്ററി സാധനം കൂരി വെച്ച് അവിടെ വെച്ച് കഴിഞ്ഞാൽ വണ്ടി കാലാകാലത്തിനോട് കടക്കും ചോദിച്ചു.
അതെ.
അതാണ് ഒന്നര ലക്ഷം ചോദിക്കണ്ടല്ലേ?
ഒന്നര ലക്ഷം വെക്കണം ലോണ്.
ലോൺ കയറുമ്പോ
പിന്നെ ഈ ഇത് ഫിറ്റ്നസ് അടുത്തുകൊണ്ട് പിന്നെ ലോൺ ഇപ്പൊ ഫിറ്റ്നസ് കിട്ടില്ല ശേഷം കിട്ടുള്ളൂ.
കിട്ടുള്ളൂ അല്ലേ?
ആ
ആ അതാണ് ഒന്നര ലക്ഷം റുപ്യക്ക് വാഗണർ തരും.
അതെ, പേപ്പർ ആ
പത്ത് മോളിൽ ഇക്കൊല്ലം ലാസ്റ്റേ വരുള്ളൂ അല്ലേ? പത്ത് പതിനാറ് മൈലേജ് കിട്ടൂലേ?
പതിനാറല്ല പതിനെട്ട്. ഇത് കെ സി ഡി സി ഇഞ്ചൻ വരുന്ന വണ്ടിയല്ലേ?
ആ മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
അതെ
ആ അടുത്ത വണ്ടി I ten ഗ്രേ കളർ അല്ലേ?
അതെ. അതൊക്കെ എക്സിക്യൂട്ടീവ് വണ്ടിയാണ്.
ഏയ് ചുരുക്കുള്ള വണ്ടി എന്ന് പറയാലേ അല്ലേ?
അതെ അതെ.
നല്ല ഡിമാൻഡുള്ള വണ്ടി.
അത് സാധാരണക്കാരിൽ ചുരുക്കുള്ള വണ്ടികൾ.
ആ ഒരു ആവറേജ് വണ്ടി, നല്ല രസമുള്ള വണ്ടി അല്ലേ?
ആ ആ അതെ.
എങ്ങനെ മോഡലുണ്ട്?
ഇതിന്റെ കളറും തന്നെ ക്വാളിറ്റിയിലെ കളറാണ്.
അതെ
പിന്നെ ഇതിന് കാപ്പ ഇഞ്ചൻ വരുന്നതാണ് ഇത്.
കാപ്പ എഞ്ചിനാണ്, മൈലേജ് ഉണ്ടാവും അപ്പൊ.
ആ അതിലുണ്ടാവും. അപ്പൊ ഇതിന് മുന്നേ നമ്മളൊരു പിന്നെ ഐറ്റം കൊടുത്തിരുന്നു.
ആ ആ
അത് പിന്നെ സാധാ ഇഞ്ചിനാ.
സാധേനു.
ഞാൻ ഇതിപ്പോ ആ അതിന്റെ മീറ്ററും കാര്യങ്ങളും ഒക്കെ ഇഞ്ചിനൊക്കെ മാറ്റം വരുന്ന വണ്ടിയാണ്.
ആ ഒരു ബ്ലൂ കളർ അല്ലേ? ആ ആ അതെ അതെ.
സീറ്റുകളും കാര്യങ്ങളൊക്കെ എ സി ഒക്കെ ആ ഉണ്ട്.
ഒക്കെ എ സി ഒക്കെ ഉണ്ട്, സീറ്റർ കാര്യങ്ങൾ അതുണ്ട്, ടൂ ഡോർ വിൻഡോ അതുണ്ട്.
അതുകൊണ്ട് അതെ അതുകൊണ്ട് നല്ല ദമ്മുള്ള വണ്ടിയാണ്.
എത്ര മോളിലായിരുന്നല്ലേ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
പന്ത്രണ്ട് മോളില്.
ഇതൊക്കെ നാലഞ്ച് അഞ്ചാറ് ലക്ഷം റുപ്യ വിലയുള്ള വണ്ടികളാണ്.
ആ
ഇതൊക്കെ ഇപ്പൊ ഈ കൊല്ലം കൊല്ലം
ആവുമ്പോ വില ഇങ്ങനെ കുറച്ച് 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 കൊടുക്കുകയാണ്. ഇത് മേഖല വരുന്നേ മേഖല ഓടിക്കണ എത്ര നല്ലേ?
കൊടുക്കാതെ. ഇത് മേഘന മേഘന ഓടിക്കണത് അറുപത്തി എട്ടായിരം കിലോമീറ്റർ.
അത്ര ഓടിയിട്ടുള്ളൂ.
അതെ, Second ownership.
ഓണർഷിപ്പ് എത്രയായിരുന്നു?
അതെ അതെ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. എന്നാ റീപ്ലേസ് ഉണ്ടോ?
നല്ല നല്ല വർക്കിംഗ് ഒക്കെ നല്ല സ്മൂത്ത് വർക്കിംഗ് ആണ്.
കടുപുത്തൻ ടയറുണ്ടല്ലോ മുമ്പില്,
അടുപ്പത്തെ ടയർ മാത്രമല്ല, ഇഞ്ചിനും തന്നെ നല്ല പെർഫോമൻസ് ആണ്.
അടിപൊളി ഇഞ്ചിനാണ്.
അതെ അതെ അതെ.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വണ്ടി. ആ എന്നാ എത്ര ചോദിക്കണ്ടേ?
ഇത് നമ്മൾ ലാസ്റ്റ് ഇത് കുറക്കൊന്നുമില്ല, ഒന്നര ലക്ഷം റുപ്യ കിട്ടിയാലും ആ ഈ ഒന്നര ലക്ഷം റുപ്യ ഇതുപോലെ പിന്നെ സിബിൽ ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ ഈ ഒന്നര ലക്ഷം റുപ്യ പിന്നെ ലോണും കിട്ടും.
ആ അത്ര ഉള്ളൂ. ആ ഒന്നര ലക്ഷം ലോണും കിട്ടും.
അതെ അതെ അതെ.
ഫുൾ ലോണിലാണ് ഐറ്റം കൊടുക്കുന്നത്. അതും ഗ്രേ കളറാണ്. എത്ര മോളിൽ പറഞ്ഞേ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട്.
പന്ത്രണ്ട് മോള് ഒന്നര ലക്ഷം റുപ്യ എവിടെ നിന്ന് കിട്ടുക.
അതെ അതെ അതെ.
അതേമാതിരി വാഗണറൊക്കെ ഒന്നര ലക്ഷം, നല്ല ഗ്യാരണ്ടി വണ്ടി.
ഇത് അപാകതകളൊന്നുമില്ല കേട്ടോ. അപാകതകൾ നമ്മളിത് എഴുതി ഒപ്പിട്ട് തരാം.
ആ അതാണ് ഹിസ്റ്ററി ഉണ്ടാവും.
ഏഹ് ഹിസ്റ്ററി ഉണ്ടാവും, ലോണും കയറും.
ലോൺ കയറും പതിമോ? എത്ര കയറും? ആ ഫുൾ ലോൺ തന്നെ ആണല്ലേ?
ഞാൻ പറഞ്ഞ ഒന്നര ഫുൾ ലോണും കിട്ടും.
ആ ഉറപ്പ് മുടക്കണ്ട.
ആ അല്ല നമ്മൾ വെറുതെ ബടായി വിട്ടുങ്ങാണ്ട് ആളെ പൊട്ടിസാക്കല്ലാണ്.
ആ അതെ, നിങ്ങൾ വന്നോളി, നിങ്ങൾ വന്ന് നോക്കിയെടുത്തോളി.
ഏഹ് അതെ അതെ അതെ.
ആ അതാണ്. അടുത്ത വണ്ടിയല്ല അടിപൊളി ഇൻഡിക്ക, അതും ഗ്യാരണ്ടിയില്ലേ?
ഇൻഡിക്ക. ആ ഇൻഡിക്ക ഇത് സിംഗിൾ ഓണർഷിപ്പാണ്.
ഏ സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
നാല് ഡോർ വിൻഡോ വരുന്ന വണ്ടിയാണ്.
ആ
ഏഹ് A C power steering.
ആ
ഏഹ് Indica V two ആണ്.
ഇൻഡിക്ക വി ടു ഇൻഡിക്കന്റെ ഇഞ്ചൻ തന്നെ വരുന്ന വണ്ടി.
ആ അതെ അതെ.
മോഡൽ എത്ര വരുന്നുണ്ട്?
മോഡൽ ഇത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് വണ്ടി.
പതിമൂന്ന് മോഡൽ പതിനാല് രജിസ്ട്രേഷൻ വണ്ടിയാണല്ലേ?
പതിനാല് ആ ആ ഇരുപത്തൊമ്പത് വരെ പേപ്പറിലെ.
ആ പേപ്പർ ഉണ്ട്.
അതെ അതെ അതെ.
ആ ആ ലെവലിൽ നോക്കിയാൽ മതിയല്ലേ? എത്ര ഓടിക്കണം എന്നാലേ?
ഓട്ടത്തിന് ഒന്നേ പതിനഞ്ച് കാണുന്നത്. സിംഗിൾ ഓണർ ആകുമ്പോൾ പിന്നെ അത് കറക്റ്റ് തന്നെ കയറും.
ആ ഒരു ലക്ഷത്തി പതിനായിരം ഓടിക്കണം.
ആ അപ്പൊ അതെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
സിംഗിൾ ഓണർഷിപ്പ് ആണ്, റീപ്ലേസ് ഇല്ലാത്ത ഗ്യാരണ്ടി വണ്ടില്ലേ?
അതെ അതെ അതെ.
അതെ. എത്ര വണ്ടി കൊണ്ട് ചോദിക്കും?
ഇതൊക്കെ നമ്മൾ ചെറിയ ചായക്കായിട്ട് വേന്നോ. ആ അതൊക്കെ സാധാരണ ഇതിപ്പോ വേറെ ഇതുമൊരു പിന്നെ പ്ലസ് പോയിന്റ് ഉണ്ട്.
ചാക്കായി കൊടുക്കോ? ആ
ഇതിപ്പോ നമുക്ക് ചില ആൾക്കാർക്ക് പോലെ ഓലെ മത്സ്യത്തിന് വേണ്ടി ഓലെ ഏർപ്പാടിന് വേണ്ടി ഇപ്പൊ ഇത് ടാക്സി ആക്കണമെങ്കിൽ ടാക്സി ആക്കണ ചില ആൾക്കാരുണ്ടാവും.
ആ അങ്ങനെ പറ്റുമോ? ആ അതെ അതെ.
ഏഹ് അപ്പൊ അതിനും പറ്റിയ വണ്ടിയാണ്.
ആ ടാക്സിക്കും പറ്റും, ഇനിയിപ്പോ ഫാമിലി ഓട്ടത്തിന് അങ്ങനെ പറ്റും, കച്ചവട പരിപാടിക്കും പറ്റും.
ആ ആ ഇനി അതല്ല ഇനിയിപ്പോ അതല്ല എന്തെങ്കിലും വല്ല പരിപാടി തുടങ്ങണമെന്നുണ്ടെങ്കിൽ നല്ല ഉള്ളൊക്കെ നല്ല സ്പേസുള്ള സ്ഥലമല്ലേ.
ആ ആ ആ സീറ്റിന് മടക്കിച്ചാൽ ഡ്രസ്സ് സാധനങ്ങൾ ഇട്ടാണ്ട് കൊണ്ടുപോയി വിൽക്കും ചെയ്യാം.
ആ വടക്ക് കഴിഞ്ഞാൽ അതെ അതെ നോക്കും ചെയ്യാം.
എങ്ങനെയും പറ്റും വണ്ടി,
അതെ ഇരുപത് അഞ്ചു കൊല്ലം പേപ്പറിലെ വണ്ടിയല്ലേ. ഏഹ് പേടിക്കേണ്ട ആവശ്യമില്ല.
പേടിക്കണ ആവശ്യമില്ല. ചോദിക്കുന്ന റേറ്റ് തന്നെ എത്ര ചോദിക്കണ തന്നെ?
ഏഹ് ഇത് തൊണ്ണൂറ് റുപ്യ കൊടുക്കാൻ പറ്റും.
തൊണ്ണൂറായിരം റുപ്യ ചോദിക്കുന്നുണ്ട്.
ആ അല്ല പോലും പെറ്റ പെറ്റ തൊണ്ണൂറ് റുപ്യ എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ മുട്ടിച്ച് കൊടുക്കുകയാണ്.
മാണെങ്കിൽ കുറച്ചും കൊടുക്കാം. ആ കൊടുക്കണല്ലേ, ലാഭമില്ല.
ആ
അതാണ് ഇത് ലോൺ എന്നാലേ
ലോൺ ഇണ്ടിക്കുമ്പോ കയറുന്നില്ല ചോദിച്ചു. ഏ ശ്രീരാമൻ കയറും.
കേറുമല്ലേ?
ആ
ആളുകൾ വന്നാൽ മാക്സിമം ചെയ്തു തരും.
അതെ അതെ.
നിങ്ങൾ വന്നാൽ അതല്ലേ ഇരുപതിനെ വില മൈലേജ് ഇല്ലല്ലേ
ഇരുപതിന് ഇരുപാണ്. അതെ അതെ അതെ
പറയണ്ട്, ആ ലെവലിൽ പറഞ്ഞു കൊടുക്കുക. അതാണ്. അടുത്ത വണ്ടി നല്ല അടിപൊളി നീല കളറ് നാനോ അല്ലേ?
അതെ.
ഫുൾ option വണ്ടി,
ആ Nano full A C power steering two door window dickey open ഉണ്ട്.
two door window, dickey open, ആ എല്ലാം ഉണ്ട്.
പിന്നെ ബ്ലൂടൂത്ത് സെറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള. പിന്നെ സാധാരണ നാനക്ക് വരുന്നതാണ് ഈ ബോണ്ട് തുറന്നാൽ ഇവിടെ ആകെ എരപ്പാക്കിയും കൊണ്ട് ആ ആ പരിപാടി ഇതിൽ ഗ്യാരണ്ടിയാണ്.
തുരുമ്പ് ആ ആ പരിപാടി ഇതിനില്ല, അത് ഗ്യാരണ്ടി ആണല്ലോ അല്ലേ? ആ
സീറ്ററും ഗ്യാരണ്ടി. ഇത് നീല കളറാണ്. ഈ നീല കളർ ചിലർക്ക് നല്ല ഇഷ്ടമായി കയറും, ചിലർക്ക് ഇത് ഇഷ്ടപ്പെടില്ല.
നീല ആ പലർക്കും പല മാതിരിയാണല്ലേ?
ആ ഈ ലേഡീസിനൊക്കെ പറ്റിയ കളറാണ്.
ആ കളറാണല്ലേ? ആ മോഡൽ തന്നെ പതിനാറ്.
ഏഹ് മോഡൽ രണ്ടായിരത്തി പതിനഞ്ച് മാനുഫാക്ചർ രണ്ടായിരത്തി പതിനഞ്ചാണ്, പക്ഷെ രണ്ടായിരത്തി പതിനാറ് ലാസ്റ്റ് വണ്ടിയാണ്.
ആ രജിസ്ട്രേഷൻ വണ്ടി.
അതെ, രണ്ടായിരത്തി മുപ്പത്തൊന്ന് വരെ പേപ്പർ ഉണ്ട്.
ആ പേപ്പർ ഉണ്ട്. ആ എത്ര ഓടിയാണ് എന്നാല്?
ടയറാണെങ്കിൽ നോക്കുകയാണെങ്കിൽ നാല് ടയറും നല്ല കട്ട ടയറാണ്.
കെട്ടുപുത്തൻ ടയറുണ്ടല്ലേ?
അതെ അതെ. ഈ എ സി വർക്കിംഗ് ആണ്, പവർ സ്റ്റിയറിംഗ് വർക്കിംഗ്, അതിപ്പോ എല്ലാം ഉണ്ട് പറഞ്ഞാൽ അത് വർക്ക് ചെയ്തറിയില്ല, അതല്ല ഇത് വർക്കിംഗ് ആണ്.
ആ ഇത് വർക്കിംഗ് ആണ്. പറഞ്ഞ പറഞ്ഞ കൊടുക്കും, അല്ലാത്ത.
അതെ.
എത്ര ഓടിക്കണ്ടല്ലേ?
ഇതിന് ഓട്ടം എത്ര? അറുപത്തി ഒമ്പത് എ വിയുടെ അടുത്ത് ഓടിക്കുന്നത്.
ഓടിക്കണ്ട്.
അതെ.
Ownership single ownership.
ownership first. അതെ, റീപ്ലേസ് ഇല്ല, ഒരു പരിപാടിയില്ല, അതിനായിട്ട് പറയാം.
Replace ഉണ്ടോ? ഒരു പരിപാടിയില്ല, ധൈര്യമായിട്ട് പറയാ. എത്ര ചോദിക്കണ്ട്?
നമ്മൾ ലാസ്റ്റ് ഒന്നേ പതിനഞ്ച്.
ഒന്നേ പതിനഞ്ചാണ് ചോദിക്കണ്ട്.
ആ ഈ വണ്ടിയൊക്കെ പിന്നെ എങ്ങനത്തെ വണ്ടി വന്ന രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വണ്ടിയൊക്കെ ഒരു ലക്ഷത്തി അറുപതിനായിരം ഒക്കെ വിറ്റിട്ട് വലിയ താ കൂടുതൽ കാരണമായിട്ടില്ല.
ആ
ഒരു രണ്ട് മൂന്നാല് അഞ്ചാറ് മാസം മുന്നൊക്കെ അത് ഒന്ന് ഒന്നര റുപ്യൊക്കെ വിറ്റിനു.
ആ ലെവലിലുണ്ട്.
പിന്നെ ഇപ്പൊ എന്താ വെച്ചാൽ ഇപ്പൊ എല്ലാ വണ്ടികളും എല്ലാവർക്കും സാമ്പത്തിക മോശം പ്രശ്നം കൊണ്ട് എല്ലാവരും പൊട്ടിച്ച് പൊട്ടിച്ച് കൊടുക്കുകയാണ്.
കൊടുക്കാണ്, നമ്മളങ്ങനെ കൊടുക്കാണ്.
അപ്പൊ ആ നിലയ്ക്ക് നമുക്ക് കിട്ടിയോണ്ട് നമ്മളാണ് കൊടുക്കണത്.
ഒരു ലക്ഷത്തി പതിനയ്യായിരം റുപ്യക്ക് ഞാൻ പതിനഞ്ച് മോളിൽ പതിനാറ് ലാസ്റ്റുള്ള വണ്ടികൾ കൊടുക്കാണല്ലേ?
അതെ, ഫുൾ ഗ്യാരണ്ടിയിൽ.
അതാണ് ഫുൾ ഗ്യാരണ്ടിയില്. ലോൺ അല്ലല്ലോ ഇതിന്?
അതൊക്കെ ഹെഡ്ലൈറ്റ് ആണ്. ഇതൊക്കെ കൂടുതൽ എരപ്പായിക്കുന്നുണ്ടെങ്കിൽ ഹെഡ്ലൈറ്റ് നോക്കിയാൽ അറിയാം, ഉള്ളിലേക്ക് നോക്കിയാൽ അറിയാം. ഏഹ് എല്ലാം കൊണ്ടും ഉഷാറാണ്.
ആ അതെ അതെ, എല്ലാം കൂടെ ഉഷാറുണ്ടല്ലേ? ഇതിന്മേ ലോൺ അല്ലല്ലോ,
ലോണ് കയറാൻ പ്രയാസമാണ്.
പ്രയാസമല്ലേ? റെഡി പൈസക്ക് വണ്ടി ഇറക്കാം.
അതെ അതെ, ഇരുപത് തീർച്ചയായിട്ടും കിട്ടും.
ഇരുവിന്റെ മേലെ മൈലേജ് കിട്ടൂലേ? കിട്ടും. അതാണ്. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ഇൻഡിക്കല്ലേ, ബ്ലൂ കളർ, വെള്ള കഴിഞ്ഞ ബ്ലൂ.
അതെ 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 അതെ.
അതാണ്. എങ്ങനെ മോളുണ്ട്?
ഇത് രണ്ടായിരത്തി ഇത് ഇതിനൊരു കഥ ഉണ്ട്.
കഥ ഉണ്ട്. എന്നാ കഥ പറഞ്ഞോളി.
ആ ഇത് നമ്മൾ ചെന്നപ്പോ വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്ന് ആ ഭാഗത്തുനിന്ന് കോഴിക്കോട് ആ ഭാഗത്ത് ഒരു വീട്ടിൽ ചെന്നപ്പോ ഒരു വലിയൊരു ഇല്ലമാതിരി വീടാണ്.
ആ ഇല്ലം വീട്ടിലത്തെ വണ്ടിയാണ് ഈ വണ്ടി.
അതെ.
ആ
എന്താ വെച്ചാല് അവിടെ ഒരു പിന്നെ ഇത് ആരും വല്ലാതെ ഉപയോഗിക്കാതെ ആ അയിമക്ക് വലിയ പ്രാധാന്യം കൽപ്പിക്കാതെ അങ്ങനെ കിടക്കുന്നുണ്ടല്ലോ.
ആ ഒരു മുലൊക്കെ കിടക്കായിരുന്നു. ആ വലിയ ലക്ഷറിയൊക്കെ ഉണ്ടാവുമ്പോ പിന്നെ ആ ആ ആ
ആ അപ്പൊ അങ്ങനെ കടന്നിരുന്ന വണ്ടിയാണ്. അപ്പൊ കൂടുതൽ ഓടിയിട്ടില്ല, കൂടുതൽ പരിക്കെടുത്തിട്ടില്ല. ആകെ മുപ്പത്തയ്യായിരം വണ്ടി ഓടിയിട്ടുള്ളൂ.
ഏ അത്ര ഓടിച്ചുള്ളൂ.
ആ ബാക്കിലെ സീറ്റ് അവർ പൊട്ടിച്ചിട്ടില്ല.
ആ ആ കവർ പൊട്ടിച്ചിട്ടില്ല.
ആ അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എഴുതിത്തോളി. ആകെ മുപ്പത്തി ആറായിരം ഓടിയിട്ടുള്ളൂ.
ആ ആ
പിന്നെ രണ്ടാമത്തെ ടയർ പുതിയത് ഇട്ടിക്കണേ.
ഇട്ടു. ആ
അല്ല, ഫസ്റ്റ് ടയർ ഓടിയിട്ട് രണ്ടാമത്തെ ടയർ ഇട്ടതാണ്.
ഇട്ടതാണ്,
സീറ്റ് കവർ ഞാൻ വെറുതെ കൊടുക്കുന്നാണ്ട് ഒട്ടിച്ചതല്ല, അയിമുള്ള തന്നെയാണ്.
പൊട്ടിച്ചല്ല. അതാ കമ്പനി തന്നെ.
ഫസ്റ്റ് ഓണർഷിപ്പാണ്.
ആ റീപ്ലേസ് ഇല്ല.
ഏഹ് ആ പക്ഷെ തറവാട് ഇന്ത്യക്കായുള്ളൂ.
ഇന്ത്യക്കാണ്. അതാ മാത്രമുള്ളൂ. അത് ഒരു ഇല്ലത്തിലെ വണ്ടിയാണല്ലേ?
ആ അതെ അതെ. അപ്പൊ അവർ അവിടുന്ന് വെല്ല കൊടുക്കുന്നതാണ്. ഞാൻ വെല്ല വെല്ലം കഴുകിങ്ങാണ്ട് വെച്ചതാണ്.
വെച്ചതാണ്.
അപ്പൊ അതിന്റെ അവിടെ കമ്പം കൊണ്ട് കൊടുക്കുന്നതാണ്.
ആ
അതാണ് ഞാൻ ഇന്ത്യക്ക് എടുക്കും, പിന്നെ പേപ്പറിൽ വണ്ടിക്ക് എടുക്കലുള്ളൂ. ഇത് പേപ്പർ ഇതാകെ രണ്ട് വർഷം കൂടി പേപ്പറുള്ളൂ.
നല്ല വണ്ടിയാണ്. രണ്ടു വർഷമാണ് പേപ്പർ ഉണ്ട്.
പേപ്പറുണ്ട്.
ആ
ഈ കൊല്ലം അടുത്ത കൊല്ലം രണ്ടായിരത്തി ആ രണ്ടായിരത്തി രണ്ടായിരത്തി ആറാണ്.
ഇരുപത്തി ആ ഇരുപത്തി ആറ് ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട്.
രണ്ടായിരത്തി ആറാകുമ്പോൾ രണ്ടായിരത്തി ആറിൽ ആ ഇരുപത്തി ആറ് ലാസ്റ്റ് ഒരു പേപ്പറുണ്ട് പേപ്പറുണ്ട്.
പേപ്പർ ഉണ്ട്. ആ
അപ്പൊ ഇതെന്നോ ആൾക്കാർക്ക് വിശ്വസിച്ചാണ് എടുക്കത്. ആ പിന്നെ അത് മാത്രം.
എടുക്കാൻ പറ്റിയ വണ്ടി. അതാണ് ചെറിയ ലോ കിലോമീറ്റർ ഓട്ടുള്ള വണ്ടി.
ആ അപ്പൊ ഇത് ഡീസലല്ല, പെട്രോളാണ്.
പെട്രോൾ ആണ്. ആ കമ്പനിയും വരൂല. അതാണ് ആ മൂലക്ക ഇല്ലത്ത് കടന്നിട്ടുണ്ട്.
കംപ്ലൈന്റും വരില്ല. അപ്പൊ ആവശ്യമില്ലോല് ഇത് ഇത് സ്വന്തമാക്കുക.
ആ സ്വന്തമാക്കാല്ലേ?
ആ ചോദിക്കുന്ന റേറ്റ് നമ്മൾ അറുപത്തഞ്ചൊക്കെ ചോദിക്കുന്നുണ്ട്.
എന്നാ ചോദിക്കണ റേറ്റ് എന്ന് പറഞ്ഞാണ്. ആ ആ പിന്നെ കുറച്ച് കൊടുക്കും.
ഒരു വന്ന് കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ ചായ പൈസ നമ്മൾ കുറച്ച് കൊടുക്കണം. അതെ
അറുപത്തയ്യായിരം റുപ്യക്ക് മുപ്പത്തയ്യായിരം കിലോമീറ്ററുടെ ഇന്ത്യക്കാർ തരുവാക്ക്, അതും ഇല്ലത്തിലെ വണ്ടിയില്ലേ?
അതെ അല്ല അതെ,
അതാണ് റെഡി പൈസ വണ്ടി ഇറക്കാം.
റെഡി പൈസ ഒക്കെ വേണ്ടേ?
പെട്രോൾ മാത്രം കിട്ടും മൈലേജ്.
റെഡി പൈസ പറഞ്ഞപ്പോ ഒരു പവനത്തിന് ഒരു ലക്ഷം റുപ്യാണ്.
ആ അതാണ്.
അരപ്പവനം കൊണ്ടൊരു വണ്ടി പോകാം.
ആർപ്പണ കൊണ്ട് അവിടെ വെച്ചാ മതി, പിന്നെ മാസത്തിൽ അടിച്ചാ മതി അല്ലേ?
അതെ അതെ.
അതാണ്. എത്ര മൈലേജ് കിട്ടും?
മൈലേജ് പെട്രോൾ ആകുമ്പോൾ പതിനഞ്ചിന്റെ ചുരുക്കൊക്കെ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ അല്ലേ?
ആ അതെ.
ആ കംപ്ലൈന്റ് വരൂല, അങ്ങനെ ഓടാ.
ആടാ ഇത് ഇതൊന്നും റീപെയിന്റ് അല്ല കേട്ടോ.
നല്ല ഉറപ്പുള്ള ബോഡി ഉണ്ടല്ലേ? റെഡി.
ആ കമ്പനി പെയിന്റ് ആണ്.
ആ കമ്പനി പെയിന്റ് ആണല്ലേ? അടുത്ത വണ്ടി റെഡ് കളർ ഇയോണ്.
അതെ.
ഇതും ചെറിയ കൈക്ക്.
ഇത് അതെ ഇത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
എങ്ങനെ മോഡലുണ്ട്? പന്ത്രണ്ട് മോഡൽ ഇയോണാണ്. ഓപ്ഷൻ ഏതുണ്ട്?
ഓപ്ഷൻ ഇത് പിന്നെ എറ.
ഇറ പ്ലസ്.
അതെ.
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഒക്കെ അത് എഴുപത്തഞ്ചിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ട ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറും കാര്യമൊക്കെ ഉണ്ട്. സെക്കൻഡ് ഓൺഷിപ്പാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് നിലവിലുള്ളത്.
അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല ഇല്ല.
ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
കമ്പനി ഇഷ്ടമുണ്ടതിന് ഉണ്ട്, അതുണ്ട്.
കമ്പനി ഉണ്ട് ഉണ്ട് അതുകൊണ്ട് ഇത് നമ്മൾ ഒന്നേ മുപ്പത്തഞ്ച്
എത്ര ചോദിക്കണം എന്നാല്? ആ ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം റുപ്യക്ക് രണ്ട് ഇയോണാണ് കൊടുക്കുക.
രണ്ട് രൂപ കൊടുക്കാം.
അതാണ് കുറച്ച് കൊടുക്കുവോ?
കുറച്ച് ഒരു ബെസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, ഒരു വന്നിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം. ലോൺ കയറും
ലോണ് എങ്ങനെ ആയാലും ഒരു ഒന്നേകാൽ ഉറുപ്പിക ലോൺ കയറും.
ലോൺ കയറോ?
അതെ.
പതിനായിരം മുടക്കാണ് ഞങ്ങളെ കയ്യില. അടിപൊളി ഇയോണ് പതിമൂന്ന് മോളില് അല്ല പന്ത്രണ്ട് മോളിൽ ഇയോണ് കൊടുക്കാല്ലേ?
പന്ത്രണ്ട് മോഡൽ. അതെ.
അതും ഗ്യാരണ്ടിയിലാണ്. കമ്പനി ഇഷ്ടമുള്ള വണ്ടി,
നല്ല നല്ല അപാകതകളൊന്നും ഇല്ലാത്ത നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്.
ക്വാളിറ്റി വണ്ടി, സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ ഇതിനൊക്കെ നമ്മൾ പുതിയ ചെയ്താണ് ഇൻഷുറൻസ്.
എല്ലാം ചെയ്തു എന്നിട്ടാണ് കൊടുക്കണല്ലേ?
അതെ അതെ
ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ കാറും കൊണ്ടുപോകാം, ലോണും കയറും.
അതെ. ലോണ് കാർ.
പതിനായിരം മുടക്കിലാക്കും. പതിനെട്ട് മൈലേജ് കിട്ടുമോ?
അതെ അതെ. ഇനി ഞാൻ ഇപ്പൊ രണ്ടാമത് പറയുന്നതാണ്, ഇപ്പൊ നിങ്ങൾക്ക് ഇത് വണ്ടി ഇപ്പൊ നമ്മളെ വണ്ടികളൊക്കെ ആൾക്കാർ ഇപ്പൊ യൂട്യൂബിൽ ഗൾഫിൽ നിന്നായാലും വിദേശ രാജ്യങ്ങളിൽ നിന്നും കുറെ ദൂരം വയ്ക്കുന്നൊക്കെ ആൾക്കാർ കാണാണ്.
എന്തായാലും കിട്ടും. ആ അതെ,
അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റാത്തൊരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലേക്ക് എത്തിച്ചു തരും.
നമ്മൾ വീട്ടിൽ എത്തിച്ചേരും. ആ ആൾ കേരള ഡെലിവറി ഉണ്ടോ? അത് ധൈര്യമായിട്ട് പറഞ്ഞല്ലേ?
അതെ അതെ അതെ
അതാണ്. അടുത്ത വണ്ടി വീണ്ടും maruthi എണ്ണൂറ്.
അതെ അതെ.
എത്ര maruthi എണ്ണൂറ് നമ്മുടെ നാല് maruthi നിലവിലുണ്ട്.
നമ്മളടുത്തിപ്പോ നാലുണ്ട് ഉണ്ട്.
എന്നാ ഇതേ മോഡലുണ്ട്.
ഇത് രണ്ടായിരത്തി ആറാണ്. ഇത് എം പി ഫൈവ് എഞ്ചിൻ തന്നെ.
ആറ് മോഡൽ എം പി എഫ് ആണ്.
അതെ.
ഇരുപത്തി ആറ് പേപ്പർ ഉണ്ടോ?
എത്ര പേപ്പറുണ്ട്.
ഉണ്ട്.
അതെ.
ആ കിലോമീറ്റർ
കിലോമീറ്റർ ഒന്നും നോക്കണ്ട, അതിപ്പോ ഒരു എങ്ങനെയാലും ഒരു ഒന്നിൻ്റെ അടുത്ത് കൂടി ഉണ്ടാവും.
ഉണ്ടാവും.
ഇതൊക്കെ പഠിച്ചേണ്ട ആൾക്കാർക്ക്.
വണ്ടി.
ആ ഇനിയിപ്പോ മഴക്കാലം വരുന്നത്, മയം കൊള്ളണ്ട.
ആ മഴയും കൊള്ളണ്ട, വെയിലും കൊള്ളണ്ട.
ആ ടൂ വീലർ ആകുമ്പോ സംഗതി ലക്ഷ്യത്തിൽ എത്തുന്നുണ്ടല്ല, മഴക്കാലത്ത് മയം കൊണ്ട് പോകണ്ടേ.
ആ അതെ. ആ അതാണ്. കോട്ടൊക്കെ വാങ്ങണം. ഇതാ ഒന്നും വേണ്ട.
ആ അപ്പൊ ഇതാ അതാ ഒരു സ്കൂട്ടിന്റെ കാര്യം നമ്മൾ ചോദിക്കുള്ളൂ.
ആ കോട്ട് വാങ്ങേണ്ട കായ്ക്കത്തേക്ക് എണ്ണ അടിച്ചാൽ മതി.
അതെ.
അതെ. ഓണർഷിപ്പ് എത്രേ
ഓണർഷിപ്പ് ഇത് മൂന്നാമത്തെ.
നിലവിലുള്ളത്?
അല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
എം പി എഫ് ഐ ആണ്.
എം ബി ആണ്.
മൈലേജ് ഉണ്ടോ?
മൈലേജ് ഉണ്ട്.
ചോദിക്കുന്ന റേറ്റ് എത്ര?
ഇത് നമ്മൾ നാൽപ്പത്തയ്യായിരം റുപ്യ.
നാപ്പത്തയ്യായിരം രൂപ മാറ്റി കൊടുക്കാം.
ഇത് ഇൻഷുറൻസ് തീർന്നിക്കണ്.
ആ
അപ്പൊ അതിന് രണ്ട് മൂന്ന് റുപ്യ ഇൻഷുറൻസ് വരും, അത് എടുത്ത് കൊടുക്കും.
എടുത്തു കൊടുക്കും
ഇനി അതല്ല ഇൻഷുറൻസ് പോലെ എടുക്കുന്നുണ്ടെങ്കിൽ നാൽപ്പത്തിരണ്ടായിരം തന്നാലും മതി.
മതി.
അതെ അതെ അതെ.
പിന്നെ കുറച്ച് കൊടുക്കൂല. ആ അങ്ങനെയാണല്ലേ. നാപ്പത്തിരണ്ടാ നാപ്പത്തയ്യായിരം രൂപ ഉണ്ടല്ലേ?
നാൽപ്പത്തയ്യായിരത്തിന് ഫുൾ പേപ്പറിൽ.
കിട്ടില്ലേ?
അതെ.
നാപ്പത്തയ്യായിരം രൂപ ഫുൾ പേപ്പറിൽ maruthi എണ്ണൂറ് എം പി എഫ് ഐ കൊടുക്കും.
രണ്ടായിരം പേപ്പർ പേപ്പറിലുണ്ട്.
ഇരുപത്തി ആറര പേപ്പറിലെ വണ്ടി അല്ലേ?
ആ I M അതും കാർബറ്റർ അല്ല കേട്ടോ, അത് M M P F I ആണ്.
ആ പതിനെട്ട് M P F I ആണല്ലേ? എല്ലാം എം പി എഫ് I ആണ്.
എം പി ആണ്.
ആ പതിനെട്ട് മൈലേജ് കിട്ടില്ലേ?
പതിനെട്ട് പതിനഞ്ച് കിട്ടും.
അതാണ്. ഏസ് ഉണ്ടപ്പോ ഈ പരിപാടിക്ക് ഉണ്ടല്ലോ അല്ലേ?
എ സി ഉണ്ട് ഇതിന്. ആ എ സി ഇപ്പം ചെയ്തില്ല.
ചെക്ക് ചെയ്തിട്ടില്ല. ഓല് ഗ്യാസ് അടിച്ചാൽ എന്ത് ചെയ്യും?
അതാ നില നിലവിലുള്ള കണ്ടീഷനിൽ.
കൊടുക്കാനല്ലേ?
അതെ
അതാണ്. അടുത്ത വണ്ടി നാനോ.
അതെ.
ഏറെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് വണ്ടിയാണ്.
പതിനൊന്ന് മോഡല് പന്ത്രണ്ട് രജിസ്ട്രേഷൻ ഉള്ള വണ്ടിയാണ്.
അതെ.
ആ തീർന്നോണു.
ഇൻഷുറൻസ് തീർന്നു. ആ എടുത്തു.
തേർഡ് പാർട്ടി എടുത്തിട്ട് കൊടുക്കും. ഓടിക്കണ എത്ര എന്നാലേ?
ഓടിക്കണത് ഇത് ഓടിക്കണത് ഒരു എവിനടുത്ത് ഓടിക്കുന്നത്.
എവിന്റെ അടുത്ത്.
ആ ഓണർഷിപ്പ് രണ്ടാമത്തെ.
ഓണർഷിപ്പ് എത്രയായിരുന്നു നിലവിലുള്ള അല്ലേ?
അതെ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല ഇല്ല, പ്രശ്നമൊന്നുമില്ല.
ഒരു പരിപാടിയില്ല.
ഇല്ല ഇല്ല.
ഒന്ന് കേക്ക് ചൊറുക്കാക്കിട്ട് കൊടുക്കും.
അതെ, ഓക്കെ ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? സീറ്റർ കാര്യങ്ങൾ അതുണ്ട്.
ഓ, എല്ലാം ഉണ്ട്.
ഒക്കെ ഉഷാറല്ലേ?
അതെ അതെ ആ അതെ.
വെയിലും മഴയും കൊള്ളാതെ പോകാം. എത്ര ചോദിക്കണ്ടേ?
നമ്മൾ നാൽപ്പത് റുപ്യ.
നാൽപ്പത് രൂപ കൊടുക്കും.
അതെ, ഈ നാൽപ്പത് നാൽപ്പതിൽ നമ്മൾ പുതിയ ഇൻഷുറൻസ് കൊടുക്കുകയാണ്.
അയിമ കുറേ തേർഡ് പാർട്ടി ഇൻഷുറൻസ് ഇട്ട് കൊടുക്കും.
ആ അപ്പം മുപ്പ അപ്പം മുപ്പത്തേഴ് റുപ്യ വിലയല്ലേ ആയിട്ടുള്ളൂ.
അപ്പൊ കുറേ ഉണ്ടാവില്ല.
ഇനി മുപ്പത്തേഴ് എന്നാണ്ട് ഒരു ഇൻഷുറൻസ് കൊടുത്തോട്ടെ.
ആ അതാണ്, അങ്ങനെ പറ്റും.
അതെ അ- അതെ അതെ.
എങ്ങനെ സെറ്റപ്പ് നമ്മൾ ചെയ്തു തരും. അതാണ് റെഡി കായിക്ക് വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
മൈലേജ് എത്ര കിട്ടും പെട്രോൾ ആകുമ്പോ?
ഭയങ്കര പത്തിരുപത് കിലോമീറ്റർ മൈലേജും കിട്ടും കേട്ടോ.
കിട്ടും. അതാണ് അഞ്ചാക്ക് പോകല, അതും ചെറിയ പൈസക്ക്.
അതെ അതെ അതെ.
ആ
ചെറുവണ്ടി സാധാരണക്കാർക്ക് പറ്റിയ വണ്ടികളാണ് ഇപ്പോൾ എല്ലാം ഒക്കെ അതെ
മെയിൻ ആയിട്ടുള്ളത് കുറെ വണ്ടികൾ ഞാൻ അൾട്ടോ കേട്ടം കയറാണ്ട്, സ്വിഫ്റ്റുകൾ വേറെ കയറാണ്ട്, ബൊലേറകളുണ്ട്.
അതെ. ഇനിയിപ്പോൾ ഇത് തന്നെ നിങ്ങൾ ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്ത് മുപ്പത്തി മുപ്പത്തയ്യായിരം അല്ല നാൽപ്പതിനായിരം അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള രണ്ടായിരം നാലായിരം അയ്യായിരം ഉണ്ടെങ്കിൽ ആവശ്യം തോളി നമ്മൾ ഈ വണ്ടി മാറ്റി വെക്കും.
ആ ആ ആ
നിങ്ങൾ വന്ന് ഫുൾ കായും കൊണ്ടുവന്നിട്ട് വ- വണ്ടി കൊണ്ട് പോകും.
കൊണ്ടുപോകാം. അതിനുള്ള കേപ്പ് അങ്ങനെ തരും.
ആ ഒരാഴ്ച ഇനി രണ്ടാഴ്ച വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
ആൾ കേരള ഡെലിവറി തരും. ആ ഒക്കെ ഉണ്ടല്ലേ?
ആ
ഫുൾ സെറ്റപ്പ് ചെയ്ത് കൊടുക്കൂലേ? അതാണ് അതാണ് ഫ്രണ്ട്സ്.
നമ്മൾ ഓരോപ്പം ജനങ്ങളിപ്പം നമ്മൾ നിൽക്കണ്ടേ? ഏഹ്.
അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് കൂടെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.